സംഗമം നടത്തുന്നത് എന്താണ് അതിന്റെ ലക്ഷ്യമെന്ന് നമുക്കെല്ലാം അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം. കാരണം സ്ത്രീയെ കയറ്റാൻ പോലീസിനെ ഉപയോഗിച്ച് അവിടെ കയറ്റിയപ്പോ അതിന്റെ പാവം തീർക്കാൻ MV Govindan രാഘവട്ടം പറഞ്ഞതുപോലെ പയ്യന്നൂരുള്ള ജ്യോതിഷനെ കാണാൻ പോയി. ജ്യോതിഷൻ പറഞ്ഞു കൊടുത്ത പരിഹാര പ്രക്രിയയാണ് ഈ നാട്ടിലെ സാധാരണക്കാരൻ പറയും. എങ്ങാനും ഇവിടുത്തെ അവസ്ഥ? കറണ്ട് ബില്ല് വരുമ്പോ പവർ പോകൂലേ? അല്ലേ? കേരളത്തിലെ കറണ്ട് ബില്ലിന്റെ അവസ്ഥ എന്താണ്? സാധാരണക്കാരന്റെ അവസ്ഥ കറണ്ട് ബില്ല് കൂട്ടി, വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, അതോടൊപ്പം തന്നെ നാട്ടിലെ സർവത്ര സാധനത്തിനെയും വില കൂട്ടി. ഒറ്റ സാധനത്തിന് മാത്രം വില മാത്രമാണ് ഈ കേരളത്തിൽ കൂടാതുള്ളൂ. ആ സാധനത്തിന്റെ പേര് അതിജീവിച്ച് അവിടെ 17,000-ത്തിൽ പരം വോട്ടിന് അവിടെ നിന്ന് ജയിച്ചു കയറിയെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ പൊതുമനസ്സ് നിലമ്പൂരിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്, പാലക്കാടും തൃക്കാക്കരയും നമ്മൾ കണ്ടിട്ടുണ്ട്, പുതുപ്പള്ളി നമ്മൾ കണ്ടിട്ടുണ്ട്. ചേലക്കരയിൽ നിങ്ങളുടെ 30,000 40,000 വോട്ട് നേരെ പകുതിക്ക്.